grid ഉപയോഗിച്ചിട്ട് പടം വരയ്ക്കുന്ന കുറേ പേരുണ്ടാവും അല്ലേ? അപ്പൊ നമ്മളെ ഫോണിലുള്ള ഫോട്ടോസിൽ എങ്ങനെ ഫ്രീ ആയിട്ട് grid വരയ്ക്കാൻ നോക്കാം. പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് ഈ grid ഫോർ drawing എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യുക. അപ്പൊ ഈ ഒരു ആപ്പ് വരും, അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഫേസ് വരും. അതിൽ നമ്മുടെ നടുക്കുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ പെർമിഷൻ ചോദിക്കും, നമ്മൾ അലോ ഓൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ അവിടെ ആൽബം എന്നുള്ള ഓപ്ഷൻ കാണും. അതെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഗാലറിയിലോട്ട് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഫോട്ടോയാണ് എടുത്തിരിക്കുന്നത്. താഴെ നോക്കിയാൽ grid എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ grid വരുന്നതായിരിക്കും. ഗ്രിഡിന്റെ എണ്ണം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനായിട്ട് ഇവിടെ പ്ലസ് മൈനസ് ബട്ടൺ ഉണ്ട്. അപ്പൊ അത് നീക്കി നമുക്ക് ഇഷ്ടമുള്ള അത്രയും grid വെക്കാം. മാത്രമല്ല സൈഡിൽ ഡയഗണൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, പിസ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് വെക്കാവുന്നതാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സെൽ സൈസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു സെല്ലിന്റെ, അതായത് ആ ഒരു കള്ളിയുടെ ഹൈറ്റും വിഡ്ത്തും നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. താഴെ എഡിറ്റ് ഇമേജ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഈ ഫോട്ടോയെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. അപ്പോൾ പെൻസിൽ ഷെയ്ഡെല്ലാം ചെയ്യുന്നവർക്ക് അതൊരു നല്ല ഓപ്ഷൻ ആയിരിക്കും. അത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. പിന്നെ ഇപ്പുറത്ത് തന്നെ സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സേവ് ഇമേജ് ടു ഗാലറി കൊടുത്ത് ഫ്രീ വിത്ത് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു 30 സെക്കൻഡിന്റെ ആഡ് കണ്ടതിന് ശേഷം ഫ്രീ ആയിട്ട് നമ്മുടെ ഇമേജ് ഡൗൺലോഡായി ഗാലറിയിൽ കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ. ഗ്രിഡിന്റെ കൂടെ ഗ്രിഡിന്റെ നമ്പർ കൂടി അവർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ അത് കോപ്പി ചെയ്യാവുന്നതാണ്.